Naseem ഷായുടെ ക്രിക്കറ്റ് ജീവിതം ഒരു വിചിത്രമായ പ്രതിഭാസമാണ്. കേവലം പതിനാറാം വയസ്സിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറുകയും റെക്കോർഡുകൾ ഭേദിക്കുകയും അവിശ്വസനീയമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്ത ഈ യുവ ഫാസ്റ്റ് ബൗളർ ഇപ്പോൾ ദേശീയ ടീമിൽ നിന്ന് പുറത്തായത് മാത്രമല്ല, ദേശീയ ക്രിക്കറ്റ് രംഗത്ത് നിന്ന് അപ്രതീക്ഷിതനായ അവസ്ഥയിലുമാണ്. ഒരമ്മയുടെ സ്വപ്നം, തീവ്രമായ പ്രതിഭ, തുടർക്കഥയായ പരിക്കുകൾ, ഒപ്പം ഈ യുവതാരത്തെ വേണ്ടവിധം പരിപാലിക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു ക്രിക്കറ്റ് ബോർഡ്, ഇതെല്ലാമാണ് നസീം ഷായുടെ കരിയർ ഗതിയെ നിർണ്ണയിക്കുന്നത്. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പതിനഞ്ചിനാണ് നസീം ഷാ ജനിക്കുന്നത്. പഠിച്ച് എഞ്ചിനീയർ ആകാനായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. എന്നാൽ നസീം ഷായ്ക്ക് ചെറുപ്പം മുതൽക്കേ ക്രിക്കറ്റിനോടായിരുന്നു ഇഷ്ടം. ബാറ്റിംഗ് ഇഷ്ടപ്പെടാത്ത അദ്ദേഹം ഖൈബറിലെ തെരുവുകളിൽ ടേപ്പ് ബോൾ ക്രിക്കറ്റിൽ ദിവസം മുഴുവൻ ബൗൾ ചെയ്താണ് വളർന്നത്. ക്രിക്കറ്റിലൊരു കരിയർ കണ്ടെത്താനുള്ള തൻ്റെ ആഗ്രഹം അച്ഛൻ നിരാകരിച്ചപ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ നൽകിയത് അമ്മയായിരുന്നു. നിനക്ക് കഴിവുണ്ട്, നിനക്ക് ക്രിക്കറ്ററാകാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീ അത് ചെയ്യണം എന്നായിരുന്നു അമ്മയുടെ വാക്കുകൾ. പന്ത്രണ്ടാം വയസ്സിൽ അച്ഛൻ്റെ എതിർപ്പും സാമ്പത്തിക പിന്തുണയില്ലായ്മയും വകവയ്ക്കാതെ നസീം വീടുവിട്ട് ക്രിക്കറ്റ് സ്വപ്നവുമായി ലാഹോറിലേക്ക് പോയി. അക്കാദമി ഫീസിനായി പണമില്ലാതിരുന്ന ഈ കൗമാരക്കാരൻ്റെ അസാമാന്യ പ്രതിഭ തിരിച്ചറിഞ്ഞ കോച്ച് സുലൈമാൻ ഖാദിർ അദ്ദേഹത്തിന് സൗജന്യ പരിശീലനവും താമസവും ഭക്ഷണവും നൽകി. ഒരു വർഷത്തിനകം പതിമൂന്നാം വയസ്സിൽ അദ്ദേഹം അണ്ടർ സിക്സ്റ്റീൻ മത്സരങ്ങൾ കളിക്കാൻ തുടങ്ങി. പതിനഞ്ചാം വയസ്സോടെ മികച്ച വേഗതയും കൃത്യതയുമുള്ള നസീമിൻ്റെ ബൗളിംഗ് പ്രകടനം ആഭ്യന്തര ക്രിക്കറ്റിൽ ശ്രദ്ധേയമായി. നസീം ഷായുടെ കരിയറിലെ ഏറ്റവും വികാരനിർഭരമായ നിമിഷം വന്നെത്തിയത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലാണ്. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ടീമിൽ പതിനാറാം വയസ്സിൽ അദ്ദേഹം ഇടം നേടി. എന്നാൽ അരങ്ങേറ്റ മത്സരത്തിന് ആറ് ദിവസം മുൻപ് നസീം ഷായുടെ അമ്മ മരിച്ചു. തകർന്നുപോയ അദ്ദേഹം തിരികെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ആ സമയത്ത് ആദ്യമായി അച്ഛൻ ഇടപെട്ടു. അമ്മയുടെ സ്വപ്നം നീ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കണമെന്നായിരുന്നു, നീ അത് പൂർത്തിയാക്കണം എന്ന ഉപദേശം കേട്ട് നസീം ടീമിനൊപ്പം തുടർന്നു. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഇരുപത്തൊന്നിന് വെറും പതിനാറ് വയസ്സുള്ളപ്പോൾ ബ്രിസ്ബനിലെ ഗാബയിൽ അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചു. വൈകാതെ ഡേവിഡ് വാർണറെ പുറത്താക്കി ആദ്യ ടെസ്റ്റ് വിക്കറ്റും സ്വന്തമാക്കി. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ശ്രീലങ്കയ്ക്കെതിരെ തൻ്റെ കരിയറിലെ ആദ്യ അഞ്ച് വിക്കറ്റ് നേട്ടവും നസീം കരസ്ഥമാക്കി. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ബംഗ്ലാദേശിനെതിരെ അദ്ദേഹം ചരിത്രം കുറിച്ചു. പതിനാറാം വയസ്സിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഹാട്രിക് നേടുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ബൗളറായി നസീം ഷാ മാറി. വസീം അക്രത്തിന്റെ സ്വിങ്ങും വഖാർ യൂനിസിന്റെ വേഗവും ചേർന്ന പ്രതിഭ എന്നാണ് ക്രിക്കറ്റ് ലോകം നസീമിനെ വിശേഷിപ്പിച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ തിളങ്ങിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ലോകകപ്പ് വർഷത്തിൽ അദ്ദേഹത്തിന് ടി ട്വൻ്റി ടീമിൽ അവസരം ലഭിച്ചില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏകദിനത്തിലും ടി ട്വൻ്റി എയിലും അദ്ദേഹം അരങ്ങേറി. നെതർലാൻഡ്സിനെതിരായ ഏകദിന പരമ്പരയിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത നസീം പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏഷ്യ കപ്പിൽ ഇന്ത്യക്കെതിരെ ടി ട്വൻ്റി അരങ്ങേറ്റം കുറിച്ചു. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ കെ എൽ രാഹുലിനെയും സൂര്യകുമാർ യാദവിനെയും ബൗൾഡാക്കി നസീം മത്സരം പാകിസ്ഥാൻ അനുകൂലമാക്കി. തുടർന്ന് അഫ്ഗാനിസ്ഥാനെതിരായ സൂപ്പർ ഫോർ മത്സരത്തിൽ രണ്ട് പന്തിൽ രണ്ട് സിക്സറുകൾ നേടി പാകിസ്ഥാനെ വിജയിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ഓൾറൗണ്ട് മൂല്യം വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി ട്വൻ്റി ലോകകപ്പിൽ ഷഹീൻ ഷാ അഫ്രീദിക്കും ഹാരിസ് റൌഫിനുമൊപ്പം അദ്ദേഹം പാകിസ്ഥാൻ പേസ് ത്രയത്തിലെ ഏറ്റവും സ്ഥിരതയുള്ള ബൗളറായി. ഷഹീനും ഹാരിസും വിക്കറ്റ് വീഴ്ത്തുമ്പോൾ നസീം കുറഞ്ഞ ഇക്കണോമി റേറ്റ് നിലനിർത്തി സമ്മർദ്ദം ചെലുത്തി.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരിക്കിന്റെ ശാപം അദ്ദേഹത്തെ വേട്ടയാടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യ കപ്പിലെ ഇന്ത്യക്കെതിരായ നിർണായക മത്സരത്തിൽ ഫീൽഡ് ചെയ്യുന്നതിനിടെ തോളിന് പരിക്കേറ്റ നസീം കളിയിൽ നിന്ന് പിന്മാറി. ഈ പരിക്ക് കാരണം അദ്ദേഹത്തിന് ശസ്ത്രക്രിയ ആവശ്യമായി വന്നു. ആറു മാസത്തെ വിശ്രമം നിർദ്ദേശിക്കപ്പെട്ടു. ഏറ്റവും നിർഭാഗ്യകരമായി ഇത് അദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൽ നിന്നും പുറത്താക്കി. നസീമിന്റെ അഭാവം ലോകകപ്പിൽ പാകിസ്ഥാൻ ബൗളിംഗ് നിരയെ സാരമായി ബാധിക്കുകയും ചെയ്തു. പരിക്കിൽ നിന്ന് മുക്തനായി നസീം ഷാ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി എസ് എല്ലിൽ മികച്ച പ്രകടനത്തോടെ തിരിച്ചെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പിൽ കളിച്ച അദ്ദേഹം വീണ്ടും പാകിസ്ഥാൻ ബൗളിംഗിൽ ഏറ്റവും കുറഞ്ഞ റൺസ് വഴങ്ങിയ ബൗളറായി. എങ്കിലും പാകിസ്ഥാൻ ഗ്രൂപ്പ് ഘട്ടത്തിൽ പുറത്തായി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയിലും നസീം പങ്കെടുത്തു. അവിടെയും ബാക്കി ബൗളർമാർ റൺസ് വഴങ്ങിയപ്പോഴും നസീം സ്ഥിരത നിലനിർത്തി. ഈ സ്ഥിരതയും ടീമിനായുള്ള മൂല്യവും വ്യക്തമായിട്ടും പിന്നീട് പ്രഖ്യാപിച്ച ഏഷ്യ കപ്പ് ടീമിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയില്ല. ഇതിന് പി സി ബി നൽകിയ വിശദീകരണം ടൂർണമെന്റിനിടയിൽ വീണ്ടും പരിക്കേറ്റ് ടീമിന്റെ സന്തുലിതാവസ്ഥ തകരാതിരിക്കാൻ വേണ്ടിയാണ് എന്നതാണ്. വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പ്രതിഭയ്ക്ക് തുടർച്ചയായി പരിക്കേൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് കൃത്യമായി നിരീക്ഷിച്ച് ജോലിഭാരം കുറച്ച് മികച്ച പരിശീലനം നൽകുന്നതിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് വീഴ്ച സംഭവിച്ചതായി വിമർശനമുയരുന്നു. പരിക്കിൽ നിന്ന് മുക്തനായിട്ടും വീണ്ടും പരിക്കേൽക്കുമോ എന്ന ഭയത്താൽ സ്വന്തം രാജ്യത്തിന്റെ പ്രധാന ടൂർണമെന്റിൽ നിന്ന് പുറത്താക്കപ്പെട്ട നസീം ഷാ പ്രതിഭയുള്ള യുവതാരങ്ങളെ കൈകാര്യം ചെയ്യുന്നതിലെ പാകിസ്ഥാൻ ക്രിക്കറ്റിലെ വലിയൊരു പ്രശ്നത്തെയാണ് തുറന്നുകാട്ടുന്നത്.